ഇന്നലെ ഇന്നലെ മുതൽ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നം നമുക്കെല്ലാം അറിയുന്നത് പോലെ നിമിഷ പുഴയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഈ പ്രശ്നം ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് പക്ഷേ വിധി നടപ്പിലാക്കുന്നു എന്ന ഘട്ടം വന്നപ്പോൾ അതിൽ ഇടപെട്ട് കാന്തപുരം എ പി നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും പ്രിയപ്പെട്ട മുസലിയാരായി ഇപ്പോഴും മാറിയിരിക്കുക കാരണം മാധ്യമങ്ങളെല്ലാം അന്തപുരം എ പിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടും മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ മൂല്യമാണ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന കാര്യം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞാൽ മഹത്തായ സന്ദേശമാണ് അദ്ദേഹം ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തത് അദ്ദേഹത്തിന് പരിചയമുള്ള വളരെ അടുപ്പമുള്ള മത മതപണ്ഡിതന്മാരുമായിട്ട് ചർച്ച ചെയ്തത് അവരാണ് പിന്നീട് അവിടെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റുക എന്നത് മാറ്റക്കാൻ തീരുമാനിക്കപ്പെട്ടത് ഇനിയും തുടർച്ചയായ ചർച്ചയും ആവശ്യമായ തീരുമാനവും എടുക്കുന്നതിനു വേണ്ടി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് തുടർന്നും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ചർച്ച ഇനിയും തുടർന്ന് അവരുടെ മോചനം ഇസ്ലാമിക നിയമം അടിസ്ഥാനപ്പെടുത്തി തന്നെ പ്രായശ്ചിത്വം ചെയ്യുന്നവരെ മോചിപ്പിക്കാനാവും എന്ന മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടാണ് അദ്ദേഹം എന്നോട് തന്നെ പങ്കുവെച്ചത് തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടിയാണു അദ്ദേഹത്തിൻ്റെ ഈ ഇടപെടലും തുടർന്നുള്ള ചർച്ചയും അവരുടെ കുടുംബവും കേരളവും എല്ലാം കാതോർത്ത് നിൽക്കുന്നത് ഇങ്ങനെയൊരു സന്ദേശം കാന്തപുരം എ പി നമുക്കെല്ലാം വേണ്ടി രാജ്യത്തിനു വേണ്ടി വർഗീയ ധ്രുവീകരണത്തിനു വേണ്ടി നടക്കുന്ന നിരവധി ശ്രമങ്ങൾക്ക് ഇടയിൽ ഫലപ്രദമായ മാനവികത ഉയർത്തിപ്പിടിച്ചു എന്നുള്ളത് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറിയിട്ടുണ്ട് അത്തരത്തിൽ ഇനിയും തുടർന്ന് ഈ ചർച്ച മുമ്പോട്ടേക്ക് പോകാൻ ആവശ്യമായ നിലപാട് സ്വസ്ഥീകരിക്കും അദ്ദേഹം അസന്നിഗ്ധമായി വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് നമുക്കെല്ലാം തീർച്ചയായും ആവേശം നൽകുന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത് എന്ന കാര്യം anybody else you